സ്പെയിനിൽ പത്ത് രൂപതകളിലെ പ്രസിദ്ധമായ കത്തീഡ്രലുകൾ മുന്നൂറ്റി അറുപത് ഡിഗ്രി വിർച്വൽ റിയാലിറ്റിയിൽ സന്ദർശിക്കാൻ അവസരം. പ്രസിദ്ധമായ കാഡിസ്, മലാഗ കത്തീഡ്രലുകളാണ് ഏറ്റവും ഒടുവിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി വിർച്വൽ റിയാലിറ്റിയിൽ സന്ദർശിക്കുവാൻ അവസരം ഒരുങ്ങിയത്. ബാഴ്സിലോണ, സലാമങ്ക, ആവില, അസ്റ്റോർഗ, ജാൻ, ജെറെസ് ഡി ലാ ഫ്രോണ്ടേറ, സിഗ്യൂൻസ, ബെയ്സ, കാഡിസ്, മലാഗ എന്നീ കത്തീഡ്രലുകളിലും മറ്റ് രണ്ട് ദേവാലയങ്ങളിലും വിർച്വൽ റിയാലിറ്റി സംവിധാനം ഇതിനകം നടപ്പിലാക്കിയിട്ടുണ്ട്. വരും ആഴ്ചകളിൽ ഇറ്റലിയിലെ വിറ്റെർബോ കത്തീഡ്രലിലും സ്പെയിനിലെ മറ്റു രണ്ട് സ്ഥലങ്ങളിലും വിർച്വൽ റിയാലിറ്റി ലഭ്യമാക്കും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാഡിസ്, മലാഗ കത്തീഡ്രലുകൾ വിർച്വൽ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുവാൻ അധികൃതർ കാര്യമായ ശ്രമം നടത്തുകയായിരുന്നു. വിർച്വൽ റിയാലിറ്റി ഗ്ലാസുകൾ ഉപയോഗിച്ച് പുരാതനമായ ദേവാലയത്തിന്റെ കലാപരമായ മൂല്യവും ദൈവശാസ്ത്രമായ മാനവും ആസ്വദിക്കാനാണ് വാതായനം തുറന്നത്. ദേവാലയത്തിന്റെ ത്രീ ഡി മോഡലിംഗ്, ദേവാലയങ്ങളിൽ ക്യാമറകൾ ഘടിപ്പിച്ച ഡ്രോണുകളുടെ ഉപയോഗം, കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഇമേജ് ടെക്നിക് ഉൾപ്പെടെ വിവിധങ്ങളായ വ്യത്യസ്ത സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ചാണ് മുന്നൂറ്റി അറുപത് ഡിഗ്രി വിർച്വൽ റിയാലിറ്റി സാധ്യമാക്കുന്നത്. ഓരോ കത്തീഡ്രലിലും വിർച്വൽ റിയാലിറ്റി വിവിധ ഭാഷാ വിവരണങ്ങളോടെ ലഭ്യമാക്കുന്നുണ്ടെന്നതും ശ്രദ്ധേയമാണ്. അതുല്യമായ നിർമ്മിതികൾക്ക് ഉള്ളിലൂടെ എല്ലാ വശങ്ങളിലേക്കും ചുറ്റി സഞ്ചരിക്കുവാനും നിർമ്മാണ വൈദഗ്ധ്യം നിറഞ്ഞ ഓരോ ഭാഗവും കലാസൃഷ്ടികളും ആസ്വദിക്കുവാനും ഓരോരുത്തർക്കും അവസരമുണ്ട്. കത്തീഡ്രൽ മുഴുവനും ഡ്രോൺ ചിത്രങ്ങളിൽ കാണിച്ചിരിക്കുന്നുവെന്നും ചിത്രങ്ങൾക്ക് ഒപ്പം വിവരണം ഉണ്ടെന്നും ആർട്ടി സ്പ്ലെൻഡോർ എന്ന കമ്പനിയുടെ കമ്മ്യൂണിക്കേഷൻസ് മേധാവി അന്റോണിയോ ഓർട്ടിസ് എ സി ഐ പ്രെൻസയോട് പറഞ്ഞു.